കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സങ്കടമുള്ളൊരു വാർത്തയാണ്. ഞാനൊരു ട്രെയിൻ യാത്രയിലായതുകൊണ്ട് ഇത് ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കുറേ ആളുകൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിലും അങ്ങനെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പം ആദർശതായ പോലെയുള്ള കുറേ ആളുകൾ ഒരുപാട് എസ് എം എസ് എനിക്ക് അയച്ചതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ് സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള സെർജിയോ കാസ്റ്റൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന്. ജംഷഡ്പൂരിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് മത്സരങ്ങളിൽ നിന്ന് തന്നെ വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരമായിരുന്നു കാസ്റ്റൽ. ആ ഒരു കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരു അറ്റാക്കിംഗ് സൈഡ് കുറച്ചുകൂടി വിഗറസായി മാറുമായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം എന്നും നമ്മളെ വിടാതെ പിന്തുടരുന്ന നിർഭാഗ്യം ഇത്തവണയും വിടാൻ തയ്യാറല്ല. സെർജിയോ കാസ്റ്റൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കില്ല. ബംഗളൂരുവിൽ വെച്ച് നടന്ന മെഡിക്കൽ പരിശോധനയിൽ പുള്ളി പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രീ കോൺട്രാക്ട് കൊണ്ട് ഇനി കാര്യങ്ങളൊന്നുമില്ല. മെഡിക്കലിൽ പുള്ളി പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനി പുതിയൊരു സ്ട്രൈക്കർക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ നടത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം പുതിയ ഓപ്ഷനുകൾ ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കും. ബൈ.